ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി വിവിധ ആവശ്യങ്ങളുന്നയിച്ച് കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷൻ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണാ സമരം എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ നിരവധി പേർ അണിനിരന്നു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
വൈദ്യുതി ചാർജ് വർധനവ് പിൻവലിക്കുക, ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾക്ക് വാടക ഇനത്തിൽ ഏർപ്പെടുത്തിയ 18% അധിക ജിഎസ്ടി പിൻവലിക്കുക, ഓൺലൈൻ സ്ഥാപനങ്ങളിലും അക്ഷയ കേന്ദ്രങ്ങളിലും ഫോട്ടോ പ്രിന്റ് ചെയ്തു കൊടുക്കുന്നത് അവസാനിപ്പിക്കുക, ഫോട്ടോഗ്രഫി മേഖലയിലേക്കുള്ള അനധികൃത കടന്നുകയറ്റം അവസാനിപ്പിക്കുക, ഫോട്ടോ സ്റ്റുഡിയോകളെ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ച് നടത്തിയത്. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ ഫോട്ടോഗ്രാഫർമാർ നേരിടുന്ന പ്രയാസങ്ങൾ, പ്രതിബന്ധങ്ങൾ, പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ജീവിക്കാൻ വകയില്ലാത്തത് കൊണ്ടാണ് ഇന്നിപ്പോ ഈ ധർണ നിങ്ങൾ നടത്തുന്നത് എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയില്ല. ഇപ്പൊ പ്രധാനമായും ഇപ്പോ ഇവിടെ നമ്മളെല്ലാവരും അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത്, ഞാൻ ഇപ്പോ എംഎൽഎമാരുടെ പ്രധാനപ്പെട്ട പണി എന്ന് പറയുന്നത് കല്യാണത്തിൽ പങ്കെടുക്കുക എന്നതാണ്. ആ കല്യാണത്തിൽ പങ്കെടുക്കുമ്പോൾ ഞങ്ങളൊക്കെ കാണുന്നത്, പഴയ കാലത്താണെങ്കിൽ, വർഷങ്ങൾക്ക് മുമ്പാണെങ്കിൽ, കല്യാണത്തിൽ പങ്കെടുക്കുമ്പോൾ കാസർഗോഡ് ജില്ലയിലെ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർമാരായ അല്ലെങ്കിൽ അറിയാവുന്ന ചില ആളുകളൊക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഇന്നിപ്പോ ഞങ്ങൾ ഏത് കല്യാണത്തിന് പോയാലും ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് 18-ഉം 19-ഉം ഒക്കെ വയസ്സ് പ്രായമുള്ള കുറെ ചെറുപ്പക്കാർ ഇങ്ങനെ മൊബൈലുമായി വരും. അവർക്ക് അഡ്രസ് ഇല്ല, ഉണ്ടാവുകയില്ല. അവർക്ക് സ്റ്റുഡിയോ ഉണ്ടാവുകയില്ല.
AKPA ജില്ലാ സെക്രട്ടറി വി എൻ രാജേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് സുഗുണൻ നിരിയ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ സുനിൽകുമാർ പി ടി നന്ദിയും പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് കളാട്ടുകുഴി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സജീഷ് മണി, സംസ്ഥാന സെക്രട്ടറി ഹരീഷ് പാലക്കുന്ന്, സംസ്ഥാന വനിതാ വിംഗ് കോർഡിനേറ്റർ പ്രശാന്ത് തൈക്കടപ്പുറം തുടങ്ങി നിരവധി സംസ്ഥാന, ജില്ലാ നേതാക്കൾ സമരത്തിൽ പങ്കെടുത്തു. News bureau, Kanhangad.